ആയുർവേദം ശാസ്ത്രീയമാണോ എന്നത് നമ്മുടെ സമൂഹത്തിലെ എക്കാലത്തെയും വലിയ ഒരു ചർച്ചാ വിഷയമാണ്. ഒരു കാര്യം അശാസ്ത്രീയമെന്ന് പറയണമെങ്കിൽ എന്താണ് ശാസ്ത്രീയത എന്നുകൂടി അറിയണ്ടേ? എന്നാൽ പലപ്പോഴും എന്താണ് ശാസ്ത്രീയത എന്ന് മനസ്സിലാക്കാതെ കണ്ണുമടച്ച് എന്തിനേയും ആക്ഷേപിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിലുണ്ട്. നോക്കൂ, നാം ഇപ്പോൾ പ്രധാനമായും പിന്തുടരുന്നത് പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ, എന്ന് വെച്ചാൽ പത്ത് മുന്നൂറ് കൊല്ലം മുമ്പ് മാത്രം യൂറോപ്പിൽ വികസിച്ച യൂറോസെൻട്രിക്കായ ശാസ്ത്രീയ രീതിയാണ്. അത് മോശമല്ലെന്ന് മാത്രമല്ല, ഇന്ന് നാം കാണുന്ന സർവ്വപുരോഗതിയുടെയും പിന്നിൽ യൂറോസെൻട്രിക്കായ സയൻസ് ആണെന്നത് സത്യമാണ്. പക്ഷേ മനുഷ്യ ചരിത്രം ആരംഭിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിലല്ല. അതിനും നൂറ്റാണ്ടുകൾക്ക് പിന്നിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇൻഡിപെൻഡൻ്റായി ധാരാളം ശാസ്ത്രീയ വിജ്ഞാനങ്ങൾ വളർന്നിരുന്നു. അതിനെല്ലാം സ്വന്തമായ രീതികളുമുണ്ടായിരുന്നു. മോഡേൺ മെഡിസിൻ ഉണ്ടാകുന്നതിന് മുമ്പും രോഗങ്ങളും ചികിത്സകളും രോഗശമനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് പാരമ്പര്യ വിജ്ഞാനങ്ങളുടെ കൂടി അടിത്തറയിലാണ് മോഡേൺ മെഡിസിനും വളർന്ന് വികസിച്ചത്. ആയുർവേദം പിന്തുടരുന്നത് യൂറോസെൻട്രിക്കായ രീതിയല്ല. അതിനതിൻ്റേതായ ഒരു ഇൻഡിപെൻഡൻറ്റ് മെത്തഡോളജിയുണ്ട്. ഇതിനെയൊക്കെ സമീപിക്കുമ്പോൾ അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ നാം വലിയ കൺഫ്യൂഷനിലെത്തും. നോക്കൂ, ലോകം ഇത്ര മനോഹരമാക്കുന്നതിൽ ആയുർവേദമടക്കമുള്ള പാരമ്പര്യ വിജ്ഞാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. നമുക്കിന്ന് ഈ വിഷയം ചർച്ച ചെയ്താലോ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്തുണയും വളരെ വിലപ്പെട്ടതാണ്. എന്താണ് ശാസ്ത്രം? അത് നമ്മെക്കുറിച്ചും നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ചും ഈ പ്രപഞ്ചത്തെക്കുറിച്ചുമൊക്കെയുള്ള ഒരിക്കലും അവസാനിക്കാത്ത അറിവുകളാണ്. ആ അറിവിനെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ശ്രമിക്കുമ്പോഴാണ് നാം വികസിക്കുന്നത്. എങ്ങനെയാണ് ആ അറിവ് നേടുന്നത്? തുടർച്ചയായ നിരീക്ഷണം, ഇടപെടൽ, അതിനനുസരിച്ചുള്ള നിഗമനങ്ങൾ, രേഖപ്പെടുത്തലുകൾ, പുതിയ അറിവുകൾക്കനുസരിച്ച് അവയെ കൂടുതൽ മെച്ചപ്പെടുത്തൽ, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ അറിവ് നേടുന്നത്. ഇതൊക്കെയാണ് ഏതറിവ് നേടുന്നതിൻ്റെയും അതിൻ്റെ അതിൽ വൈദഗ്ധ്യം നേടുന്നതിൻ്റെയും ശാസ്ത്രീയ രീതി. നിരീക്ഷണങ്ങളിൽ നിന്ന് നിഗമനങ്ങളിലേക്ക് എത്തുന്നത് പല രീതിയിലായിരിക്കാം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയാണ് നാല് വേദങ്ങൾ. ഇതിലെ അഥർവവേദത്തിൻ്റെ ഒരു ഉപവേദമാണ് ആയുർവേദം. നാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പഞ്ചഭൂതങ്ങളാൽ ആണെന്നാണ് ഭാരതീയ ചിന്തകളുടെ ഏറ്റവും അടിസ്ഥാനങ്ങളിലൊന്ന്. അഗ്നി, ജലം, വായു, ഭൂമി, ആകാശം എന്നിവയാണ് ഈ പഞ്ചഭൂതങ്ങൾ. ഇവയെ ആധുനിക ഭാഷയിൽ ഹീറ്റ്, വാട്ടർ, എയർ അല്ലെങ്കിൽ ഓക്സിജൻ, സോളിഡ്, സ്പേസ് ഇങ്ങനെയൊക്കെ മനസ്സിലാക്കാം. ഇതിൽ ആദ്യ നാലെണ്ണം നമുക്ക് എളുപ്പം മനസ്സിലാക്കാം. എന്നാൽ ഈ ആകാശം എന്നത് കൊണ്ട് എന്താണപ്പാ ഉദ്ദേശിക്കുന്നത്? ഒന്നുമില്ല, സ്പേസ് എന്നേ അർത്ഥമുള്ളൂ. സ്പേസിലാണല്ലോ സർവ്വതും നിലനിൽക്കുന്നത്.
ഈ പഞ്ചഭൂതങ്ങളുടെ പല രൂപത്തിലുള്ള കോമ്പിനേഷനുകൾ ആണ് ആയുർവേദത്തിലെ ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫം എന്നിവ. അതായത് മനുഷ്യനെ സംബന്ധിച്ചാകുമ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ ത്രിദോഷങ്ങളിലേക്ക് ഒതുക്കിയിരിക്കുന്നു. നോക്കൂ, നമ്മുടെ ജീവൻ നിലനിർത്താൻ ശരീരത്തിൽ ചൂട് ആവശ്യമുണ്ട്. അതാണ് അഗ്നി. ശരീരത്തിൻ്റെ എഴുപത് ശതമാനവും ജലമാണ്. എല്ലുകളും അവയവങ്ങളും എല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പ്രധാനമായും കാർബൺ സോളിഡ് കൊണ്ടാണ്, അതായത് ഭൂമി. ശരീരകോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിയാലേ ജീവൻ നിലനിൽക്കുകയുള്ളൂ, അതായത് വായു. ഇതെല്ലാം നിലനിൽക്കുന്നത് സ്പേസിലാണ്, അതാണ് ആകാശം. ഈ ത്രിദോഷങ്ങളെന്നത് ആയുർവേദത്തിൻ്റെ അടിസ്ഥാന സങ്കല്പങ്ങളാണ്. ആയുർവേദ വിധിപ്രകാരം ഓരോ മനുഷ്യ ശരീരവും യുണീക്കാണ്. നമ്മുടെ വിരലടയാളങ്ങൾ യുണീക്കല്ലേ? എന്ന് വെച്ചാൽ ഒരാളുടെ വിരലടയാളം അയാൾക്ക് മാത്രമേ ഉണ്ടാകൂ. അങ്ങനെ ഇക്കണ്ട കാലം മുഴുവൻ എത്രയോ നൂറുകണക്കിന് കോടി മനുഷ്യർ ഭൂമിയിൽ ജനിച്ച് ജീവിച്ചു മരിച്ചു പോയിട്ടുണ്ടാകാം. അവരുടെ എല്ലാം വിരലടയാളങ്ങൾ വ്യത്യസ്തമാണ്. വിരലടയാളം വ്യത്യസ്തമാണെങ്കിൽ അതിന് കാരണമായ ആ മനുഷ്യനും വ്യത്യസ്തനായിരിക്കുമല്ലോ. നോക്കൂ, അങ്ങനെയല്ലേ? ഒരാളെപ്പോലെ അയാൾ മാത്രമല്ലേ ഉണ്ടാകൂ. അതുപോലെ ഒരാളുടെ അവയവങ്ങൾ, കരൾ, ഹൃദയം, കിഡ്നി, തലച്ചോർ, ഇങ്ങനെ സർവ്വതിലും ഒരു സവിശേഷമായ യുണീക്നെസ് ഉണ്ട്. എല്ലാ ഹൃദയവും ഒരുപോലെയല്ല, എല്ലാ കിഡ്നിയും ഒരുപോലെയല്ല. കാഴ്ചയിലും സ്വഭാവത്തിലും എല്ലാം ഒരുപോലെയാണെങ്കിലും ഓരോരുത്തരുടെയും അവയവങ്ങൾക്ക് അവരവരുടേതായ ഒരു യുണീക്നെസ് ഉണ്ട്. അതുകൊണ്ടാണ് അവയവമാറ്റ ശസ്ത്രക്രിയകൾ കഴിയുമ്പോൾ ആ രോഗി ഏറെ നാൾ പ്രതിരോധ ശക്തി കുറയ്ക്കാനുള്ള ഇമ്മ്യൂണോ സപ്രസൻ മരുന്നുകൾ കഴിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ തൻ്റേതല്ലാത്ത ഒരു അവയവം ശരീരത്തിൽ ഉള്ളത് തിരിച്ചറിഞ്ഞ് ശരീരം ആ മാറ്റിവെച്ച അവയവത്തെ തിരസ്കരിക്കും. ഇങ്ങനെയുള്ള റിജക്ഷൻ കേസുകൾ ധാരാളമുണ്ട്. മേൽപ്പറഞ്ഞ ശരീരം നിർമ്മിച്ചിരിക്കുന്ന ത്രിദോഷങ്ങളുടെ കോമ്പിനേഷൻ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ചിലർ തടിച്ചിരിക്കുന്നതും ചിലർ എത്ര ഭക്ഷണം കഴിച്ചാലും കഴിച്ചാലും മെലിഞ്ഞിരിക്കുന്നതും ഒരേ രോഗം പലർക്കു വരുമ്പോൾ അതിൻ്റെ എഫക്റ്റ് പല രീതിയിലാകുന്നതും. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് സംഹാരതാണ്ഡവം ആടിക്കൊണ്ടിരുന്നപ്പോൾ അത് ഓരോരുത്തരിലും റിഫ്ലക്റ്റ് ചെയ്തത് ഓരോ രീതിയിലാണ്. ചിലർക്ക് അതൊന്നും അറിയാതെ കടന്നുപോയി, ചിലർക്ക് പനിയും ജലദോഷവും വന്നു, ചിലർക്ക് വലിയ ശ്വാസം മുട്ടലുണ്ടായി, ചിലർക്ക് മാരകമായി, ചിലർ മരിച്ചുപോയി. ഒരേ രോഗാണു പലർക്കും പല രീതിയിൽ പ്രവർത്തിച്ചത് എങ്ങനെയാണ്? ആ ഓരോ ശരീരവും പലതായതുകൊണ്ടും അത് യുണീക്കായതുകൊണ്ടുമാണ്. ആ യുണീക്നെസ് വരുന്നത് ഈ ത്രിദോഷങ്ങളുടെ പല കോമ്പിനേഷനുകൾ ആയതുകൊണ്ടാണ്.
ആയുർവേദത്തിൻ്റെ കൺസെപ്റ്റ് പ്രകാരം ഒരാൾക്ക് രോഗം വരുന്നത് അയാളിലെ ത്രിദോഷങ്ങളുടെ അനുപാതത്തിൽ വരുന്ന വ്യത്യാസം കാരണമാണ്. മോഡേൺ മെഡിസിൻ പ്രകാരവും രോഗം വരുന്നത് ഇമ്മ്യൂണിറ്റി അഥവാ പ്രതിരോധ ശക്തിയിൽ ഉണ്ടാകുന്ന പ്രശ്നം കൊണ്ടാണല്ലോ. ഈ പ്രതിരോധ ശേഷി ഉയർത്താൻ കഴിഞ്ഞാൽ രോഗത്തെ ശരീരം തന്നെ ഭേദമാക്കിക്കൊള്ളും. അതുപോലെ ബാലൻസ് തെറ്റിയ ത്രിദോഷങ്ങളെ ആ രോഗിയുടെ ശരീരഘടനയ്ക്കനുസരിച്ച് മടക്കിക്കൊണ്ടുവന്നാൽ രോഗം ഭേദമാകും. ഇതിൽ ഒരുപാട് സമാനതകൾ കാണുന്നില്ലേ? ഇപ്പറഞ്ഞ വാതം, പിത്തം, കഫം എന്നിവ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, തീർച്ചയായും ഇല്ല. അതുപോലെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നോക്കൂ, ഇതൊക്കെ കരളും കിഡ്നിയും പോലുള്ള അവയവങ്ങളല്ല. ഇൻ്റർനെറ്റ് എന്നാൽ വലിയൊരു നെറ്റ്വർക്കാണ്. ഇൻ്റർനെറ്റ് എന്നൊരു ഉപകരണം ഇല്ല. ആ നെറ്റ്വർക്കിലൂടെ കടന്നു പോകുന്ന ഇൻഫർമേഷനുകളാണ് പ്രധാനം. അതിന് സെർവറുകളും കമ്പ്യൂട്ടറുകളും ആവശ്യമാണ്. അതുപോലെ ശരീരമെന്ന വലിയ നെറ്റ്വർക്കിലൂടെ കടന്നു പോകുന്ന ഇൻഫർമേഷനുകളാണ് ഈ പറഞ്ഞതെല്ലാം. അത് വർക്ക് ചെയ്യാൻ അവയവങ്ങളും ബ്രെയിൻ എന്ന സെർവറും നാഡീഞരമ്പുകൾ എന്ന നെറ്റ്വർക്കുകളും വേണം. അതായത് സുഹൃത്തുക്കളെ, ആയുർവേദ വിധിപ്രകാരം ചികിത്സിക്കുന്നത് രോഗത്തെയല്ല, രോഗിയെയാണ്. ഓരോ രോഗിയിലും ഉള്ള ത്രിദോഷങ്ങളുടെ ഘടനയും കോമ്പിനേഷനും അനുസരിച്ചായിരിക്കും ചികിത്സയും നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ രോഗവുമായി എത്തുന്ന രണ്ടു പേർക്ക് നൽകുന്ന ചികിത്സയും വ്യത്യസ്തമായിരിക്കും. ഇങ്ങനെ രോഗനിർണയം നടത്തുക, ചികിത്സ വിധിക്കുക എന്നത് ദീർഘകാലത്തെ പഠനവും അനുഭവവും എല്ലാം വേണ്ട കാര്യമാണ്. ഓരോ മനുഷ്യനും ഓരോ രോഗിയും വ്യത്യസ്തനാണ് എന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ആപ്ലിക്കബിളായ സ്റ്റാൻഡർഡൈസ്ഡായ പ്രൊസീജിയർ ആയുർവേദത്തിൽ ആയുർവേദത്തിൽ സാധ്യമല്ല. നോക്കൂ കൂട്ടുകാരെ, ഇതുവരെ പറഞ്ഞതിൽ നിങ്ങൾക്ക് അശാസ്ത്രീയമായി എന്തെങ്കിലും തോന്നിയോ? മോഡേൺ മെഡിസിൻ്റെ മാർഗം വേറെയാണ്. അവിടെ രോഗിയോടൊപ്പമോ അതിനേക്കാളോ പ്രാധാന്യം രോഗത്തിനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലായിടത്തും ഒരുപോലെ ആപ്ലിക്കബിളായ ഒരു സ്റ്റാൻഡേർഡ് അതിൽ കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ മരുന്നുകൾക്കും ചികിത്സകൾക്കുമെല്ലാം വ്യാപകമായി ട്രയലുകൾ നടത്താനും നിരീക്ഷിക്കാനും കഴിയും. ആയുർവേദത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം അതിൻ്റെ മരുന്നുകൾക്കും ചികിത്സാ രീതികൾക്കും ട്രയലുകൾ നടത്തി തെളിയിച്ചിട്ടില്ല എന്നതാണ്. ഓരോ മനുഷ്യനും ഓരോ രോഗിയും വ്യത്യസ്തനാണ്. അതുകൊണ്ട് തന്നെ ചികിത്സയും ഓരോ രോഗിയിലും വ്യത്യസ്തമാണ്. അങ്ങനെ എല്ലാം വ്യത്യസ്തമായിടത്ത് ഒരു സ്റ്റാൻഡർഡൈസേഷൻ എന്നത് നടക്കുമോ? കൂട്ടുകാരെ, മോഡേൺ മെഡിസിൻ കൈവരിച്ച വൻ പുരോഗതിക്ക് പിന്നിൽ എല്ലാ ശാസ്ത്രശാഖകളുടെയും നിസ്തുല സംഭാവനകൾ ഉണ്ടായിട്ടുണ്ട്.
X-ray, M R I, blood test ചെയ്യുന്ന മെഷീനുകൾ, കെമിക്കലുകൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ലൈറ്റുകൾ, കത്തികൾ, ആയിരക്കണ ആയിരക്കണക്കായ ഉപകരണങ്ങൾ എല്ലാം ഫിസിക്സ്, കെമിസ്ട്രി, മെറ്റലർജി, എഞ്ചിനീയറിംഗ് എന്നീ മേഖലകളുടെ സംഭാവനയാണ്. മരുന്നുകൾ നിർമ്മിക്കാനുള്ള ആയിരക്കണക്കായ കെമിക്കലുകൾ വരുന്നത് കെമിക്കൽ ഇൻഡസ്ട്രികളിൽ നിന്നാണ്. എന്തിന്, ഒരു ഡോക്ടറുടെ കയ്യിലെ ഏറ്റവും അവിഭാജ്യ ഘടകമായ സ്റ്റെതസ്കോപ്പ് പോലും മെഡിക്കൽ സയൻസിൻ്റെ സംഭാവനയല്ല. അങ്ങനെ സർവശാസ്ത്ര മേഖലകളും കൈകോർത്ത് നിന്നുകൊണ്ടാണ് മോഡേൺ മെഡിസിനെ ഈ ഉയരങ്ങളിലേക്കൊക്കെ നയിച്ചത്. അപ്പോൾ ആയുർവേദത്തിന് എന്താണ് സംഭവിച്ചത്? ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെയാണ് ആയുർവേദം കടന്നു വന്നത്. എന്നാൽ ആധുനിക കാലത്ത്, പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് മുന്നൂറ് വർഷങ്ങളിൽ അടിസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ലോകത്തിൽ സംഭവിച്ച മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമീപനം ആയുർവേദത്തിൽ ഉണ്ടായില്ല. ഇവിടെയുണ്ടായ സാമൂഹ്യ ഉച്ചനീചത്വം വിജ്ഞാന മേഖലകളെ സമൂഹത്തിലെ ഒരു വലിയ വിഭാഗത്തിന് അപ്രാപ്യമാക്കി. അതിനിടയിൽ വന്ന ഒരുപാട് വൈദേശിക അധിനിവേശങ്ങളും ഈ ജീർണതയിൽ വലിയ പങ്ക് വഹിച്ചു. സ്വാതന്ത്ര്യം നേടിയിട്ടും മാനസികമായി യൂറോപ്പ് നമ്മെ ഭരിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ആയുർവേദം പിന്തള്ളപ്പെട്ടു. മോഡേൺ മെഡിസിനിൽ നടക്കുന്നത് പോലെയുള്ള വ്യാപകമായ ഗവേഷണങ്ങൾ ആയുർവേദത്തിൽ ഉണ്ടായില്ല. മറ്റ് ശാസ്ത്രശാഖകളുടെ നേട്ടങ്ങൾ ഉപയോഗിച്ച് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന കാര്യത്തിൽ ആയുർവേദം ഇപ്പോഴും പിന്നിലാണ്. എന്തിന്, ആയുർവേദ ഡോക്ടർമാർ സ്റ്റെതസ്കോപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് ആയുർവേദം വൈറസുകളെ അംഗീകരിക്കുന്നില്ല എന്ന ആരോപണങ്ങൾ ഉയരുന്നത്. നോക്കൂ, വൈറസും ബാക്ടീരിയയുമൊക്കെ കണ്ടെത്തിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല, ഏറിയാൽ പത്ത് മുന്നൂറ് വർഷം. മോഡേൺ മെഡിസിൻ ഈ കണ്ടെത്തലുകളെ ക്രിയാത്മകമായി സ്വീകരിച്ചു വളർന്നപ്പോൾ ആയുർവേദത്തിലെ ആളുകൾ അനാവശ്യമായ പാരമ്പര്യ ശാഠ്യങ്ങളിൽ ഒതുങ്ങി നിന്നു. ഇതുപോലെ എല്ലാ ആധുനിക വിജ്ഞാനങ്ങളെയും ചേർത്ത് പിടിച്ചു പോയതുകൊണ്ടാണ് മോഡേൺ മെഡിസിൻ ഈ നേട്ടങ്ങളെല്ലാം നേടിയത് എന്ന് പറഞ്ഞല്ലോ. ആ അവസരം ആയുർവേദത്തിനുമുണ്ടായിരുന്നു, ഉണ്ട്. അതവർ വേണ്ട വിധം ഉപയോഗിച്ചില്ല. ഇതെന്തുകൊണ്ടാണ്? ഞാൻ ആരെയും കുറ്റം പറയുകയല്ല, ചില യാഥാർത്ഥ്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആയുർവേദം പഠിക്കാൻ ചേരുന്നവരെ നോക്കൂ. M B B S admission ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് കുട്ടികൾ ആയുർവേദത്തിനും ഹോമിയോയ്ക്കുമൊക്കെ ചേരുന്നത്. എങ്ങനെയെങ്കിലും പേരിന് പിന്നിലൊരു ഡോക്ടർ, ഒരു സുരക്ഷിതമായ സർക്കാർ ജോലി എന്നത് മാത്രമാണ് ഇവരുടെ പിന്നീടുള്ള ലക്ഷ്യം. എം ബി ബി എസ് കിട്ടാതെ പോയതിലുള്ള നിരാശ തീർക്കുന്നത് മോഡേൺ മെഡിസിനോടുള്ള ശത്രുതയായിട്ടാണ്. അല്ലാതെ ആയുർവേദത്തിനോടുള്ള അടങ്ങാത്ത പാഷനുമായി പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനും തയ്യാറാകുന്നവർ എത്ര ശതമാനമുണ്ടാകും എന്നൊന്ന് വെറുതെ ആലോചിച്ചു നോക്കൂ.
അങ്ങനെയുള്ള തലമുറകളിൽ നിന്നും വലിയ സമർപ്പണവും ഗവേഷണ ഫലങ്ങളും ഒന്നും ലഭിക്കില്ല. കോട്ടക്കൽ, കൂത്താട്ടുകുളം ശ്രീധരീയം തുടങ്ങിയ മഹാസ്ഥാപനങ്ങൾ നടത്തുന്ന സേവനങ്ങളെ മറന്നുകൊണ്ടല്ല ഈ പറഞ്ഞത്. ഞാനിവിടെ ഒരു സംഭവം പറയാം, അനുഭവമാണ്. അടുത്ത കാലത്ത് ഭഗന്ധരം അഥവാ ഫിസ്റ്റുലയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമത്തിലുള്ള ഒരു സുഹൃത്തിനെ കാണാനിടയായി. പ്രസിദ്ധമായ ഒരു കോർപ്പറേറ്റ് ആശുപത്രിയിലെ ഒരാഴ്ചത്തെ വാസം, അസഹ്യമായ വേദന, ഏതാണ്ട് ഒന്നര ലക്ഷത്തിൻ്റെ ബില്ല്, കടുത്ത ആൻറ്റിബയോട്ടിക്കുകൾ, ഒരു മാസത്തെ വിശ്രമം, ഇതൊക്കെയാണ് ആധുനിക വൈദ്യം അദ്ദേഹത്തിന് കൽപ്പിച്ച ചികിത്സാവിധികൾ. അപ്പോഴാണ് ഒരു മൂന്ന് പതിറ്റാണ്ട് പിന്നിലേക്ക് എനിക്കൊന്ന് പോകാൻ തോന്നിയത്. ഡോക്ടർ ഗോപിമണി കലാകൗമുദിയിൽ എഴുതിയ ഒരു ലേഖനം തെളിഞ്ഞ ഓർമ്മയായി ഇപ്പോഴും മനസ്സിലുണ്ട്. ലഭിക്കാതെ പോയ നോബൽ സമ്മാനം എന്നായിരുന്നു തലക്കെട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിന് ഫിസ്റ്റുലയുടെ കടുത്ത ശല്യം. സ്വാഭാവികമായി തിരുവനന്തപുരത്തെ വലിയ ഒരാശുപത്രിയിൽ സമീപിച്ചു. രക്ഷയില്ല, മേൽപ്പറഞ്ഞതെല്ലാം ചെയ്തേ പറ്റൂ. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ഹൃദ്രോഗിയായ അദ്ദേഹം കഴിക്കുന്ന മരുന്നുകളും ഫിസ്റ്റുലയുടെ ചികിത്സയും ശത്രുക്കളാണ്. രണ്ടും കൂടി ഏറ്റുമുട്ടിയാൽ ചിലപ്പോൾ രോഗിയുടെ കാര്യം പ്രശ്നമാകും. ഡോക്ടർമാർ കൂടിയാലോചനകൾ നടത്തി ഒടുവിൽ വേണ്ടി വന്നാൽ ഒരു എമർജൻസി ഹാർട്ട് സർജറിക്ക് കൂടി തയ്യാറെടുത്തുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യുക എന്ന ഓപ്ഷനേ ഉള്ളൂ എന്നറിയിച്ചു. റിസ്ക് അപ്പോഴും ഒഴിയുന്നുമില്ല. അപ്പോഴാണ് തിരുവനന്തപുരം ആയുർവേദ ആശുപത്രിയിൽ ഫിസ്റ്റുലയ്ക്ക് ക്ഷാരസൂത്രം എന്ന ഒരു ചികിത്സയുണ്ട് എന്നറിയുന്നത്. ഇക്കാര്യം പറഞ്ഞപ്പോൾ ആ ആശുപത്രിയിലെ ഒന്ന് രണ്ട് പ്രധാന വലിയ ഡോക്ടർമാർ എന്താണ് പറഞ്ഞതെന്നറിയാമോ? സൂത്രപ്പണി കൊണ്ട് ആയുർവേദക്കാർ ഫിസ്റ്റുല മാറ്റുമെങ്കിൽ ഞങ്ങളവർക്ക് നോബൽ സമ്മാനം വാങ്ങിക്കൊടുക്കും എന്നാണ്. എന്തായാലും നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. അദ്ദേഹം ആയുർവേദ കോളേജിൽ പോയി ഒ പി ടിക്കറ്റ് എടുത്ത് കയറി. പതിനഞ്ച് മിനിറ്റിൽ ചികിത്സ കഴിഞ്ഞു. ചില പച്ചമരുന്നുകളിൽ മുക്കി തണലത്തുണക്കിയ ഒരു കഷ്ണം പരുത്തി നൂല് ഫിസ്റ്റുല വന്ന ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നതാണ് ചികിത്സ. ബില്ല് കൊടുത്തപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. അന്നത്തെ ഇരുപത്തഞ്ച് പൈസ. ഒരു മണിക്കൂർ കഴിഞ്ഞ് വീട്ടിലും പോയി. മൂന്ന് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടി വന്ന് പഴയ നൂൽ മാറ്റി ഒന്നുകൂടി കെട്ടി. ദിവസങ്ങൾ കഴിഞ്ഞ് ആ നൂൽ മാറ്റിയപ്പോഴേക്കും അസുഖം പൂർണ്ണമായി മാറിയിരുന്നു. വിദേശത്തായിരുന്ന അദ്ദേഹത്തിൻ്റെ മകനും ഇതേ അസുഖം. ഫോൺ വിളിച്ചപ്പോൾ യാദൃശ്ചികമായി പറഞ്ഞതാണ്, ഒരു മാസം ലീവാണ്, നാളെ അഡ്മിറ്റ് ആവുകയാണത്രേ. അദ്ദേഹം മകനെ തടഞ്ഞു. വിവരങ്ങൾ പറഞ്ഞു. മകൻ അടുത്ത വിമാനത്തിൽ തിരുവനന്തപുരത്ത്. എയർപോർട്ടിൽ നിന്ന് നേരെ ആയുർവേദ കോളേജിലേക്ക്. രോഗം ഇത്തിരി കടുത്തുപോയതുകൊണ്ട് നാല് പ്രാവശ്യമായി രണ്ടാഴ്ചത്തെ ചികിത്സ.
ഇരുപതാം ദിവസം പയ്യൻ ദുബായിലെ കമ്പനിയിൽ തിരിച്ചു ജോയിൻ ചെയ്തു. ഇത് ഇപ്പോഴും നമ്മുടെ കൺമുമ്പിൽ കേരളത്തിലെ പ്രമുഖ ആയുർവേദ ആശുപത്രികളിലെല്ലാമുണ്ട്. പക്ഷേ അപ്പോഴും ഫിസ്റ്റുലയ്ക്ക് ചികിത്സ തേടി ആൾക്കാർ സ്വർണം പണയം വെച്ചും കടം വാങ്ങിയും ജോലി കളഞ്ഞും വലിയ കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളിൽ ക്യൂ നിൽക്കുന്നു. ഇത് മോഡേൺ മെഡിസിൻ്റെ കുറ്റമൊന്നുമല്ല. അവിടെ ഫിസ്റ്റുലയ്ക്കുള്ള ഒരേയൊരു ചികിത്സ ഇത് മാത്രമാണ്. അങ്ങനെ എത്രയോ മഹാനിധികൾ ആയുർവേദത്തിൽ ഒളിഞ്ഞു കിടക്കുന്നു. എന്നാൽ ക്യാൻസർ വന്നാൽ, ഹൃദ്രോഗം വന്നാൽ, പെട്ടെന്ന് ജീവൻ അപകടാവസ്ഥയിലാവുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ അവിടെ ആയുർവേദം തേടിപ്പോകാൻ കഴിയില്ല. അതിന് മോഡേൺ മെഡിസിൻ തന്നെ വേണം. ആയുർവേദവും മോഡേൺ മെഡിസിനും പരസ്പര പൂരകങ്ങളായി വർത്തിക്കേണ്ട വൈദ്യശാഖകളാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് പല വലിയ കോർപ്പറേറ്റ് ആശുപത്രികളിലും ഇന്ന് ആയുർവേദ വിഭാഗവുമുണ്ട്. പരസ്പര ബഹുമാനം നിലനിർത്തി സഹകരിക്കുമ്പോഴാണ് ഇത് രണ്ടും മാനവ സമൂഹത്തിന് കൂടുതൽ മുതൽക്കൂട്ടാകുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ പടുകൂറ്റൻ ഗോവണിക്ക് മുകളിൽ ഒരു വലിയ പെയിൻറ്റിങ് വെച്ചിട്ടുണ്ട്. രണ്ടായിരമോ രണ്ടായിരത്തഞ്ഞൂറോ വർഷം മുമ്പ് ശുശ്രുതൻ ശസ്ത്രക്രിയ നടത്തുന്ന ഒരു പടുകൂറ്റൻ പെയിൻറ്റിങ്ങാണത്. വളരെ വലിയ പെയിൻറ്റിങ്. അതുപോലെ പല ആശുപത്രികളിലും ഞാനിത് കണ്ടിട്ടുണ്ട്. മോഡേൺ മെഡിസിൻ ഹോസ്പിറ്റലുകളിൽ ഇത് കണ്ടിട്ടുണ്ട്. ശസ്ത്രക്രിയയുടെ പിതാവായി ലോകമിന്ന് ശുശ്രുതനെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പാരമ്പര്യ വിജ്ഞാനമാണത്. അതിനെ മോഡേൺ ആധുനിക ലോകം അംഗീകരിച്ചിരിക്കുന്നു എന്നത് തന്നെ എത്ര പോസിറ്റീവായ, എത്ര ക്രിയാത്മകമായൊരു സമീപനമാണ്. നോക്കൂ, ഒരു വിജ്ഞാനവും ഒന്നിൻ്റെയും മുകളിലുമല്ല താഴെയുമല്ല. ഓരോ മേഖലയ്ക്കും അതിൻ്റേതായ ശാസ്ത്രീയതയും മാർഗങ്ങളുമുണ്ട്. ഞങ്ങൾ പഠിച്ചിരിക്കുന്നതും കേട്ടിരിക്കുന്നതും അറിഞ്ഞിരിക്കുന്നതും മാത്രമാണ് ശാസ്ത്രീയത എന്ന ചിന്താഗതി ഒരിക്കലും ശരിയല്ല. തീർച്ചയായും പാരമ്പര്യ വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ആധുനികതയുടെ എല്ലാ നന്മകളെയും സ്വീകരിച്ച് വളരാനുള്ള എല്ലാ സാധ്യതകളും ഇന്നും ആയുർവേദത്തിനുണ്ട്. ആയുർവേദത്തിന് മാത്രം പൂർണ്ണമായും ഫലപ്രദമായും ചികിത്സിച്ച് മാറ്റാവുന്ന രോഗങ്ങളുണ്ട്. അതേപോലെ മോഡേൺ മെഡിസിന് മാത്രം ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. ഈ ലോകം ഇത്രയും സുന്ദരമാക്കുന്നതിൽ ആയുർവേദത്തിനും മോഡേൺ മെഡിസിനും അതിൻ്റേതായ വലിയ റോളുണ്ട്. പരസ്പരം കുറ്റം പറഞ്ഞും പഴിചാരിയുമല്ല ഈ രണ്ട് വൈദ്യമേഖലകൾ നിലനിൽക്കേണ്ടത്. പരസ്പരം മനസ്സിലാക്കിയും ഉൾക്കൊണ്ടുമാണ്. നോക്കൂ, വിജ്ഞാനം അത് പാരമ്പര്യമായാലും ആധുനികമായാലും ആരുടെയും കുത്തകയല്ല. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.